കോക്കടവ് അങ്കണവാടിയിൽ 30 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം വിരമിച്ച നളിനി മുരളീധരന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കോക്കടവ് അങ്കണവാടിയിൽ നിന്നും 30 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഹെൽപ്പർ നളിനി മുരളീധരന് യാത്രയയപ്പ് നൽകി. അങ്കണവാടിയിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ പഞ്ചായത്ത് അംഗം വി ഭാർഗവി അധ്യക്ഷത വഹിച്ചു.
സംരക്ഷിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്തും അതുപോലെ തന്നെ കളികളിലും പാട്ടുകളിലും കഥ പറഞ്ഞു കൊടുത്തുമെല്ലാം അതേപോലെ സഹപ്രവർത്തകരായ ടീച്ചറുമായി യാതൊരു പ്രശ്നവുമില്ലാതെ 30 വർഷം മുന്നോട്ട് പോകാൻ നളിനിയേച്ചിക്ക് കഴിഞ്ഞു.
Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പൂർത്തിയാക്കി വിരമിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ഏതാണ്ട് 30 വയസ്സിനോടടുത്ത് പ്രായമുള്ള മുഴുവൻ ആളുകളെയും അന്നമൂട്ടിയ രണ്ട് കൈകളാണ് ഇന്ന് നമ്മളോട് ഇവിടുന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അപ്പോൾ എത്രയധികമായ സന്തോഷത്തോടെയും അതുപോലെ തന്നെ ഒരു മനസ്സിലൊരു വിഷമത്തോടും കൂടി ആയിരിക്കാം നമ്മൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത്. ഇനി നാളെ മുതൽ നമ്മുടെ കുട്ടികൾ അംഗനവാടിയിലേക്ക് വരുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ നളിനി ചേച്ചിയില്ലല്ലോ. പുതിയ ആൾ വന്നു കഴിയുമ്പോൾ അവരെ ആയിട്ട് കുട്ടികൾ അടുത്തിടപഴകി അവരെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു കുറച്ച് സമയമെടുക്കും. അതുവരെ നമുക്ക് എന്തോ ഒരു ശൂന്യത രക്ഷിതാക്കളുടെ മനസ്സിൽ എന്തായാലും ഉണ്ട്. ഇത്രയും ദിവസം വിട്ടു കുട്ടികളെ പറഞ്ഞയച്ചിരുന്നത് പോലെ തന്നെ നാളെ മുതൽ വിടുമ്പോൾ എന്തോ ഒരു വിഷമം. പക്ഷെ അത് പ്രശ്നമാക്കേണ്ടതില്ല. ഇനി എല്ലാവരും, എല്ലാ ഹെൽപ്പർമാരും ഇതുപോലെ തന്നെയാണ്. അവരവരുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന കുട്ടികളെ നമ്മൾ പലതും കാണുന്നതല്ലേ. ഓരോ ദിവസവും അവരെത്രമാത്രം സ്നേഹത്തോടെയും കരുതലോടെയും കൂടി.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉപഹാരം സമ്മാനിച്ചു. ICDS supervisor P Geetha, panchayat അംഗങ്ങളായ K P Sunitha, K D Praveen, സംഘാടക സമിതി chairman P P Damodaran, K R Chandrasekharan Nair, anganwadi worker Mini Chayananikkal, K C Shalini എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് അംഗൻവാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരവരുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, അമ്മമാര് പറയാറുണ്ട്, 3 വയസ്സാകുമ്പോൾ നമുക്ക് അംഗൻവാടിയിൽ കൊണ്ട് വിട്ടുകഴിഞ്ഞാൽ നമുക്ക് എന്ത് ജോലിക്കും പിന്നെ നമുക്ക് പോകാം, വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് അംഗൻവാടിയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നല്ല സുരക്ഷിതമായി ആ കുട്ടികളെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ കഴിവുകൾ, അവരെന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്ന ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ.
അങ്കണവാടി ജീവനക്കാർ, രക്ഷിതാക്കൾ, സംഘാടക സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന അങ്കണവാടി ഹെൽപ്പർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. നളിനി മുരളീധരൻ മറുപടി പ്രസംഗം നടത്തി.
പറഞ്ഞിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ആദ്യം ഈ അംഗൻവാടി തുടങ്ങിയപ്പോ നല്ല ബുദ്ധിമുട്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നല്ല വീട് ഒന്നുമില്ല. നമ്മള് ഒരു പുതിയ സ്ഥലമെടുത്ത് ഒരു പുതിയ വീടാക്കുന്നു, എന്ത് കഷ്ടപ്പാടായിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു അംഗൻവാടി തുടങ്ങി കഴിഞ്ഞപ്പോ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരു പാത്രമില്ല, ഒരു വിറകില്ല, ഒന്നും ഒരു സാധനം പോലുമില്ല. തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോ ടീച്ചറ് പിന്നെ 3 മാസം ട്രെയിനിങ്ങിന് പോയി. അപ്പൊ 26 കുട്ടികളുണ്ട്. അന്ന് ഇടക്കര മത്തൻചേട്ടന്റെ വീട്ടിലായിരുന്നു, അമ്മയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോ മത്തൻചേട്ടന്റെ വീട്ടിലോട്ടാക്കി. അന്നേരം ഹോമിയോ വരുന്നതുകൊണ്ട് നമ്മുടെ അംഗൻവാടി അങ്ങോട്ടാക്കി. അപ്പൊ രക്ഷയില്ല, നമുക്ക് 62 വയസ്സാകുമ്പോൾ നമ്മൾ ജോലിയിൽ നിന്ന് വിരമിച്ചേ പറ്റുള്ളൂ. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം ഇനി ആര് വന്നാലും മിനി ടീച്ചർ പറഞ്ഞ പോലെ പിന്നെ നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ നളിനി ചേച്ചി വിളിച്ച പോലെ ഇനി വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. മൂത്തതാണെങ്കിൽ ചേച്ചി വിളിച്ചാൽ കുഴപ്പമില്ല. പിന്നെ എന്താ പറയണ, എനിക്കൊന്നും പറയാനൊന്നും വാക്കുകളില്ല. എല്ലാവരോടും പിന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ അകമഴിഞ്ഞ നന്ദി എല്ലാവർക്കും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ചേട്ടനെയും എത്ര എടുത്തു പറഞ്ഞാലും മതിയാവത്തില്ല. ചില ഒരാൾ റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥനാണ്, ഒരാളാണെങ്കിൽ 10-70 വയസ്സ് കഴിഞ്ഞ ആളാണ്. എങ്കിൽ പോലും ഈ റിട്ടയർമെന്റ് വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി ഒരുപാട് ദിവസമായി പരിശ്രമിച്ചു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അത് നിങ്ങളെ എല്ലാവരുടെയും പേരിൽ ഞാൻ അത് അറിയിക്കുകയാണ്.
ഇവിടെ വർക്കറായിട്ട് ശ്രീമതി ഏലിയാമ്മ, നമ്മൾ വിളിക്കുന്ന മിനി ടീച്ചറും ഹെൽപ്പറായി നളിനി മുരളീധരനും ആദ്യ അവസാനം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ ഒട്ടുമിക്ക കുട്ടികൾക്കും ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനും കൃത്യസ്ഥതയോടെ ആ അതാത് കാലഘട്ടത്തിൽ വരുന്ന ആ പിന്നെ ഉത്തരവാദിത്തം നിറവേറ്റി ഇന്ന് ശ്രീമതി നളിനി മുരളീധരൻ നമ്മുടെ സർവീസിൽ നിന്നും പിരിയാണ്.
തുടർന്ന് അങ്കണവാടി കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. നാട്ടുകാരും രക്ഷിതാക്കളും ഉൾപ്പെടെ ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.